നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകമൊട്ടാകെ കൊറോണ വൈറസ് പടരുന്ന സാഹചര്യത്തിൽ കർശന നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ ഏർപ്പെടുത്തി വരുന്നത്. ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഉൾപ്പെടെ പ്രവാസികൾക്ക് കടുത്ത ജാഗ്രതാ നിർദ്ദേശവും ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞു. എന്നാൽ പ്രവാസ ലോകത്ത് നിന്നും നാട്ടിലേക്ക് എത്തിയവർ കാണിക്കുന്ന നിരുത്തരവാദപരമായ ചെയ്തികൾ സംസ്ഥാനത്തെ ഏറെ സങ്കീർണതയിലാക്കിയിരിക്കുകയാണ്. ഇന്നലെ മാത്രം സ്ഥിരീകരിച്ച ഇരുപത്തിയെട്ട് കൊറോണ ബാധിതരിൽ ഇരുപത്തിയഞ്ച് പേർ ദുബായിൽ നിന്ന് എത്തിയവരായിരുന്നു. ഒപ്പം പ്രവാസ ലോകത്ത് നിന്നും എത്തുന്ന ഒട്ടുമിക്കവരും ആരോഗ്യ പ്രവർത്തകരോട് സഹകരിക്കുന്നില്ലെന്ന നിർദ്ദേശത്തെ തുടർന്ന് കർശന താക്കീതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വിലക്ക് ലംഘിക്കുന്ന ഒരു പ്രവാസിയും ഇനി ഗൾഫിലേക്ക് കടക്കുകയില്ല, അവരുടെ പാസ്പോർട്ട് കണ്ടുകെട്ടുന്നതായിരിക്കും. നടപടികൾ കടുപ്പിച്ച് കാസർഗോഡ് ജില്ലാ ഭരണകൂടം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. വിലക്ക് ലംഘിച്ച രണ്ട് പ്രവാസികളുടെ പാസ്പോർട്ട് കണ്ടുകെട്ടുമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ സജിത് ബാബു പറയുകയും ചെയ്തു. രണ്ടുപേരും ഇനി ഗൾഫ് കാണില്ല. വിലക്ക് ലംഘിച്ചാൽ ഇതേ നടപടി തുടരുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ശതമാനം ആളുകളും സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കുന്നവരാണ്. എന്നാൽ ദശാംശം പൂജ്യം ഒന്ന് ശതമാനം ആളുകൾ സർക്കാർ സംവിധാനങ്ങൾ പറയുന്നത് അനുസരിക്കുന്നില്ലെന്ന് നിർബന്ധമുള്ളവരാണ്. അവരെ അങ്ങനെ തന്നെ കൈകാര്യം ചെയ്യേണ്ടി വന്നു. ഇനി അഭ്യർത്ഥനകൾ ഉണ്ടാകില്ലെന്നും കളക്ടർ ആവർത്തിച്ചു പറയുകയുണ്ടായി. ഒപ്പം ഇത്തരത്തിൽ നിയമം ലംഘിക്കുന്നവർക്കുള്ള താക്കീത് കൂടിയാണിത്. ഇനി ഒരു പ്രവാസിയും നിയമം ലംഘിക്കരുത്. അതോടൊപ്പം തന്നെ അവശ്യ സാധനങ്ങൾ ലഭിക്കാൻ മുഴുവൻ കടകളും നിർബന്ധമായി തുറക്കണമെന്ന് അറിയിപ്പും നൽകിയിട്ടുണ്ട്. ജില്ലയിൽ ബേക്കറികളും തുറക്കണം. എന്നാൽ ചായ, കാപ്പി, ജ്യൂസ് തുടങ്ങിയ പാനീയങ്ങൾ വിൽക്കരുത്. ഒരു തരത്തിലും ഭക്ഷ്യക്ഷാമം ഉണ്ടാകില്ല. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് അഞ്ചു വരെ കടകൾ തുറക്കണം. മത്സ്യം, മാംസ വിൽപ്പന അനുവദിക്കുമെന്നും ആളുകൂടിയാൽ അടപ്പിക്കുമെന്നും കളക്ടർ പറയുകയുണ്ടായി. നിബന്ധനകൾ കർശനമായി നടപ്പാക്കാനായി കാസർകോട്ടെ പത്ത് പ്രധാന പോലീസ് സ്റ്റേഷനുകളുടെ ചുമതല ഡിവൈഎസ്പിമാർക്ക് നൽകിയെന്ന് ജില്ലാ പോലീസ് മേധാവി പി എസ് സാബു പറയുകയും ചെയ്തു. ആളുകൾ അവശ്യ സാധനങ്ങൾ വാങ്ങുമ്പോൾ നാല് ദിവസത്തേക്ക് വാങ്ങാൻ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം അറിയിച്ചു. ഒപ്പം കാസർഗോഡ് കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ നിയന്ത്രണങ്ങൾ തന്നെ മറ്റു പല ജില്ലകളിലും ഏർപ്പെടുത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതിനാൽ തന്നെ പ്രവാസികൾ ഏവരും ജാഗരൂകരായിരിക്കണം, കൃത്യമായി നിർദ്ദേശങ്ങൾ പാലിക്കണം. ഇല്ലെങ്കിൽ ഗൾഫ് നിങ്ങളുടെ സ്വപ്നം മാത്രമായി തീരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.